ഇവിടെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമേരിക്കൻ ഗവൺമെന്റും അമേരിക്കൻ പോലീസും കൂടെ നമ്മുടെ അദാനി അണ്ണനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു. അതേ മാത്രമല്ല, അദാനി അണ്ണൻ രണ്ടായിരം കോടി രൂപയുടെ കൈക്കൂലി കൊടുത്തു എന്നുള്ള ഒരു ആരോപണവുമായി മുന്നോട്ട് വരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം രണ്ട് ലക്ഷം കോടി രൂപയുടെ നഷ്ടം രേഖപ്പെടുത്തി അദാനിയുടെ കമ്പനിയുടെ എല്ലാ ഷെയർ പ്രൈസുകളെല്ലാം താഴോട്ട് ഇടിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്താണ് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സംഭവം എന്നുള്ളത് വളരെ ചുരുക്കി രസകരമായ ഒരു കഥ പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയൊക്കെ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അമേരിക്കനിലെ ഗവൺമെന്റ് അവിടുത്തെ കോടതിയിൽ കൊടുത്ത ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. അദാനി എന്ന് പറയുന്ന ഒരു മെയിൻ കമ്പനിയുണ്ട്. അവർക്ക് കുറച്ച് മൾട്ടിപ്പിൾ ആയിട്ടുള്ള മറ്റു ചില കമ്പനികളുണ്ട്. ഉദാഹരണം Adani enterprises, Adani power, Adani gas, Adani green energy, Adani, ഇങ്ങനത്തെ കുറച്ച് കമ്പനീസ് ആണ് ഈ അദാനിയുടെ കീഴിൽ വരുന്നത്. ഇതിൽ അദാനി ഗ്രീൻ എനർജി എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കമ്പനി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ മൂന്ന് പേരാണ് പ്രധാനമായിട്ടും ആരോപണത്തിൽ വരുന്നത്. ഒന്ന്, നിങ്ങൾ താഴെ ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് വയ്ക്കാം, അദാനി ഗ്രീൻ എനർജി, പിന്നെ ഒന്ന് അശ്വർ പവർ, പിന്നെ സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇതിൽ വരുന്നത്. അദാനി ഗ്രീൻ എനർജി എന്താണെന്ന് വെച്ചാൽ സൗരോർജ്ജത്തിൽ അല്ലെങ്കിൽ സോളാർ ബേസ് ചെയ്തിട്ട് ഇവർ എനർജി ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ ഗവൺമെന്റ് സൗരോർജ്ജം അല്ലെങ്കിൽ സോളാർ ബേസ് ചെയ്ത് വൈദ്യുതി ഉണ്ടാക്കുന്നതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഒന്നെന്ന് വെച്ചാൽ പ്രകൃതിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ ചെലവ് കുറഞ്ഞതാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഈ അദാനി ഗ്രീൻ എനർജിയും അശ്വർ പവർ എന്ന് പറയുന്ന ഒരു കമ്പനിയും കൂടെ പാർട്ട്നേഴ്സ് ആവുകയാണ്. അപ്പൊ ഇവർ പന്ത്രണ്ടായിരം മെഗാവാൾട്ട് വൈദ്യുതി സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി മുപ്പത് വരെയുള്ള ഒരു കരാറിൽ ഇവർ ഏർപ്പെടുന്നുണ്ട്. ഇതിൽ അശ്വർ പവർ എന്ന് പറയുന്ന കമ്പനി ഒരു അമേരിക്കൻ കമ്പനിയാണ്. അവർ രണ്ടായിരത്തി എട്ട് മുതൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഡൽഹിയിൽ ഇവർക്ക് ഒരു ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല, ഈ അശ്വർ പവർ അമേരിക്കയിലെ തന്നെ ഷെയർ മാർക്കറ്റിലൊക്കെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. ഈ അദാനിയും അശ്വറും കൂടെ പന്ത്രണ്ടായിരം മെഗാവാൾട്ട് വൈദ്യുതി സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് കൊടുക്കാൻ ഇവർ ഒരു എഗ്രിമെന്റ് തയ്യാറാക്കും. അപ്പൊ solar energy corporation of India പറയുന്നു, ശരി, നിങ്ങളിൽ നമ്മൾ വൈദ്യുതിയൊക്കെ മേടിക്കാം, പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങിച്ചാൽ മാത്രമേ ഈ എഗ്രിമെന്റിന് കാലാവധിയുള്ളൂ, ഇല്ലെങ്കിൽ ഈ എഗ്രിമെന്റ് ക്യാൻസൽ ആയി പോകുമെന്നും പറയും. അപ്പൊ ഇത് പ്രകാരം അദാനി അണ്ണ ഇങ്ങനെ ആലോചിക്കണം, അപ്പൊ ഇനി എന്ത് ചെയ്യും, പണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അദാനി അണ്ണൻ കുറച്ച് സംസ്ഥാനങ്ങളുമായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾ ഈ പറയുന്ന സോളാർ എനർജി കോർപ്പറേഷനിൽ നിന്നും വൈദ്യുതി മേടിക്കുകയാണെങ്കിൽ നമ്മുടെ കുറച്ച് പ്രോജക്ട്സ് ഒക്കെ നിങ്ങളുടെ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരാം എന്ന് പറയപ്പെടുന്നു. അത് നമ്മുടെ യു എസ് ഗവൺമെന്റ് കൊണ്ടുവന്ന റിപ്പോർട്ടിലാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഇത് ബേസ് ചെയ്തിട്ട് തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ്, ജമ്മു കാശ്മീർ, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങൾ സോളാർ എനർജി കോർപ്പറേഷനുമായിട്ട് കരാർ ഏർപ്പെടുകയും ഇവരിൽ നിന്ന് വൈദ്യുതി ഈ സംസ്ഥാനങ്ങൾ മേടിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ വൈദ്യുതി അല്ലെങ്കിൽ ഈ കരാർ സംസ്ഥാനങ്ങൾ സോളാർ എനർജി കോർപ്പറേഷനുമായിട്ട് ഈ കരാറിൽ ഒപ്പിടാൻ വേണ്ടി മാത്രം ആ സംസ്ഥാനങ്ങളിലെ ഹയർ ഒഫീഷ്യൽസിന് രണ്ടായിരം കോടി രൂപയുടെ കൈക്കൂലി അദാനി ഗ്രൂപ്പ് നൽകിയെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. അതിൽ ആയിരത്തി എഴുന്നൂറ് കോടി രൂപ ആന്ധ്രാപ്രദേശിന് ഒരു ഫോറിനർ വഴി കൈമാറിയിട്ടുണ്ടെന്നും ബാക്കി നാനൂറ് കോടി രൂപ മറ്റ് സംസ്ഥാനങ്ങളിലെ ഹയർ ഒഫീഷ്യൽ, അതായത് ഇത് സൈൻ ചെയ്യേണ്ട ആൾക്കാർക്ക് നൽകി എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. അപ്പൊ ഇതിലേക്ക് അമേരിക്കയ്ക്ക് എന്താണ് റോള്? അമേരിക്ക എന്തിനാണ് ഇപ്പം ഇവിടെ കൈക്കൂലി കൊടുത്ത കാര്യത്തിൽ ഇടപെടുന്നത് എന്നുള്ളത് നമ്മൾ ചിലവരൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഇനിയാണ് അതിലെ കാരണത്തിലേക്ക് വരുന്നത്. അദാനി ഗ്രീനും അശ്വർ പവർ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനികളാണല്ലോ പാർട്ണർഷിപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ അശ്വർ എന്ന് പറയുന്ന കമ്പനി അമേരിക്കൻ കമ്പനിയാണ്. അപ്പൊ അദാനി കമ്പനി രണ്ടായിരം കോടി രൂപ കൈക്കൂലി കൊടുത്തത് കൊണ്ട് തന്നെ താങ്കൾ മുടക്കിയ രണ്ടായിരം കോടി രൂപയുടെ പകുതി പൈസ നിങ്ങൾ അശ്വർ പവർ തരണമെന്ന് അദാനി കമ്പനി ആരോ ആവശ്യപ്പെട്ടു, ആരോപണം ആവശ്യപ്പെട്ടു. അപ്പൊ അശ്വർ പവർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പൈസ എങ്ങനെ കൊടുക്കാമെന്ന് ആലോചിച്ചിട്ട് അവരൊരു ഫേക്ക് ബോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അമേരിക്കയിലെ പൗരന്മാരുടെ കയ്യിൽ നിന്നും പൈസ പിരിച്ചു. അതായത് ഈ ബോണ്ട് എന്നുള്ളത് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ പറഞ്ഞുതരാം. ഇപ്പം ഇവർ ഓൾറെഡി തന്നെ അശ്വർ പവർ എന്ന് പറയുന്ന കമ്പനി അമേരിക്കയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തപ്പെട്ടു. അവിടെ പൈസ അവർ ഓൾറെഡി ഫണ്ട് റൈസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അവർക്ക് അവിടെ ഫണ്ട് റൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ബാങ്കിൽ നിന്ന് പോയി കാശ് എടുക്കുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള പലിശ അവർക്ക് കൊടുക്കണം. അതുകൊണ്ട് ഇവരൊരു ബോണ്ട് ഇഷ്യൂ ചെയ്യും. മനസ്സിലായോ? അത് നമ്മളെല്ലാ കമ്പനികളും ബോണ്ട് ഇഷ്യൂ ചെയ്യുന്ന പരിപാടിയുണ്ട്. സാധാരണ ജനങ്ങളിൽ നിന്ന് ബോണ്ട് ഇഷ്യൂ ചെയ്തിട്ട് അവർ എഫ് ഡി, അതായത് നിങ്ങളിപ്പോൾ പൈസ കൊണ്ട് ബാങ്കിൽ എഫ് ഡി ഇടുന്നതിന് പകരം ബോണ്ടിലേക്ക് നിങ്ങൾ പൈസ ഇടുന്നു ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടും. അപ്പൊ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് അവർ ബോണ്ട് ഇഷ്യൂ ചെയ്യുന്നു. അപ്പൊ ആ ജനങ്ങൾ ഇതിലേക്ക് പൈസ ഫണ്ട് കൊടുക്കുന്നു. എന്നിട്ട് ഈ അശ്വർ പവർ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇതൊരു പ്രസന്റേഷൻ പോലെ അവരൊരു മീറ്റിംഗ് കൂടി അത് എക്സൽ ഷീറ്റിലൊക്കെ ആക്കി നമ്മുടെ പവർ പോയിന്റ്, നിങ്ങൾ കമ്പ്യൂട്ടറിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ പവർ പോയിന്റിലൊക്കെ അതൊരു ഗ്രാഫൊക്കെ ഉണ്ടാക്കി വെച്ച് അതിനെക്കുറിച്ചൊരു മീറ്റിംഗ് നടത്തി. ഇത് അമേരിക്കൻ ഗവൺമെന്റ് കണ്ടുപിടിച്ചു. മനസ്സിലായില്ല? അമേരിക്കൻ ഗവൺമെന്റ് കണ്ടുപിടിച്ചു. അമേരിക്കൻ ഗവൺമെന്റ് അവിടുത്തെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് അവർ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അലിഗേഷൻ ഈ പറഞ്ഞ അദാനി ഗ്രീൻ എനർജിക്കെതിരെ ഉന്നയിക്കുകയും, അതായത് അമേരിക്കൻ പൗരന്മാരുടെ കാശ് ഇവർ മേടിച്ച് ഇതെന്ന് വെച്ചാൽ അത് മാത്രമല്ല, ഈ രണ്ടായിരം കോടി രൂപ മുടക്കിയെങ്കിലും മുപ്പതിനായിരം കോടി രൂപയുടെ ലാഭം ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രോജക്റ്റാണ് സത്യം പറഞ്ഞാൽ ഇതെന്നാണ് അമേരിക്കൻ ഗവൺമെന്റ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദാനിക്കെതിരെ അറസ്റ്റ് വാറന്റ് ഈ പറയുന്ന അമേരിക്കൻ ഗവൺമെന്റ് പുറപ്പെടുവിക്കുകയും ഈ ഒരു വാർത്ത വന്നതിന് ശേഷം കെനിയൻ ഗവൺമെന്റുമായിട്ട് അദാനി ഗ്രൂപ്പ് നടത്താനിരുന്ന ചില പ്രോജക്റ്റുകൾ കെനിയൻ സർക്കാർ ക്യാൻസൽ ചെയ്യുകയൊക്കെ ഉണ്ടായുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം എന്താണ് കാര്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും സജഷൻസും മറ്റ് കമന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമന്റ്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ വിവരിച്ച് തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.